നമസ്കാരം. പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ pscbulletin പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ currentaffairs ആണ്. അപ്പം പാർട്ട് വൺ നമ്മൾ ഓൾറെഡി ചെയ്തു. അത് കാണാത്ത കൂട്ടുകാർ, പാർട്ട് വണ്ണിൽ നമ്മൾ പത്തൊമ്പത് ക്വസ്റ്റ്യൻസ് ഓൾറെഡി എന്താണ് പഠിച്ചു അല്ലേ? പഠിച്ചു. ഇനി ഇത് സെക്കൻഡ് പാർട്ടാണ്. അപ്പം ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും കമൻറ്റും ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇരുപതാമത്തത്, മുൻ ചീഫ് സെക്രട്ടറിയും മുഖ്യ വിവരാവകാശ കമ്മീഷണറുമായിരുന്ന വിശ്വാസ് മേത്തയുടെ മലയാളത്തിലെ ആത്മകഥയാണ് അതിജീവനം. അതിജീവനം പി എസ് ഇങ്ങനെയായിരിക്കും ചോദിക്കുക, അതിജീവനം ആരുടെ ആത്മകഥയാണ്? ആരാണ്? മുൻ ചീഫ് സെക്രട്ടറിയും മുഖ്യ വിവരാവകാശ കമ്മീഷണറുമായ വിശ്വാസ് മേത്തയുടെ മലയാളത്തിലെ ആത്മകഥയാണ് അതിജീവനം. ഓക്കെ അല്ലേ? വിശ്വാസ് മേത്ത, അതിജീവനം. നെക്സ്റ്റ് ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക് ഏതാണ്? അത് കോഴിക്കോട് ജില്ലയിലെ മാനാഞ്ചിറ സ്ക്വയർ ആണ്. ഏതാണ്? മാനാഞ്ചിറ സ്ക്വയർ. കേരളത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക് കോഴിക്കോട് ജില്ലയിലെ മാനാഞ്ചിറ സ്ക്വയർ ആണ്. എങ്കിൽ ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഡിമെൻഷ്യ സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഓർമ്മത്തോണി. ഓർമ്മത്തോണി നോക്കി വെച്ചോ, ഒരു മാർക്ക് കിട്ടും. അപ്പം ഡിമെൻഷ്യ സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഓർമ്മത്തോണി. ഓർമ്മത്തോണി. ഓക്കെ അല്ലേ? ഇനി ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ അ- അഭിമാന പദ്ധതിയായ ഗഗൻയാൻ ദൗത്യത്തിന്റെ തലവനായ മലയാളിയാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ആരാണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. അപ്പം അതിൻ്റെ ഒരു കാര്യം പറയാം. നമ്മുടെ ചാനൽ PSC TRICKS എന്ന ഈ യൂട്യൂബ് ടെല യൂട്യൂബ് യൂട്യൂബ് ചാനലിൻ്റെ ടെലഗ്രാം ചാനൽ നമ്മൾ രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഒരു കമ്പൈൻ സ്റ്റഡി അല്ലേ, എന്താണ് നമ്മുടെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിൻ്റെ കമ്പൈൻ സ്റ്റഡി ആരംഭിച്ചിട്ടുണ്ട്. അപ്പം ഫ്രീ ആയിട്ടാണ് അത്. അത് അതിൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എന്താക്കുക? ജോയിൻ ചെയ്യുക. എല്ലാവരും ലൈവിൽ പങ്കെടുക്കുക. നമ്മൾ എന്താണ് നമ്മുടെ പി എസ് സിയുടെ ലേറ്റസ്റ്റ് ഓരോ മന്ത്ലി currentaffairs ഒക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ജനുവരിയാണ് ഇപ്പോൾ തുടർന്നു രണ്ട് രണ്ട് ദിവസമായി തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പം അതിൽ ജോയിൻ ചെയ്യാ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. പി എസ് സി ട്രിക്സിൻ്റെ ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ട്, ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം ലിങ്ക്. ഓക്കെ അല്ലേ? അപ്പം ഒന്നുകൂടി ഞാൻ വായി- വായിക്കാം. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? മുൻ ചീഫ് സെക്രട്ടറിയും മുൻ ചീഫ് സെക്രട്ടറിയും മുഖ്യ വിവരാവകാശ കമ്മീഷണറുമായിരുന്ന വിശ്വാസ് മേത്തയുടെ മലയാളത്തിലെ ആത്മകഥയാണ് അതിജീവനം. അതിജീവനം. കേരളത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക് ചെയ്ത കൂട്ടുകാരെ? അത് മാനാഞ്ചിറ സ്ക്വയർ, കോഴിക്കോട്. എങ്കിൽ ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഡിമെൻഷ്യ സൗഹൃദ കേരളം സാ- സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഓർമ്മത്തോണി. ഓർമ്മത്തോണി. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായ ഗഗൻയാൻ ദൗത്യത്തിന്റെ തലവനായ മലയാളിയാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ആരാണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ഓക്കെ അല്ലേ? നെക്സ്റ്റ്, ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യവുമായി സംസ്ഥാന വനം വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്നേഹഹസ്തം. എന്താണ് സ്നേഹഹസ്തം? ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ടെത്തിക്കുന്ന എത്തിക്കുക എന്ന ലക്ഷ്യവുമായി സംസ്ഥാന വനം വകുപ്പ്, ആരാണ്? സംസ്ഥാന വനം വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്നേഹഹസ്തം. സ്നേഹഹസ്തം. ഓക്കെ അല്ലേ? എങ്കിൽ ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, മുൻ മന്ത്രി കെ എം മാണിയുടെ ആത്മകഥയാണ് ആത്മകഥ. അപ്പം മുൻ മന്ത്രി കെ എം മാണിയുടെ ആത്മകഥയുടെ പേരാണ് ആത്മകഥ. ഓക്കെ അല്ലേ? ഇനി ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇടുക്കിയിലെ കുളമാവിൽ നിന്നും ഗവേഷകർ കണ്ടെത്തിയ പുതിയ സ്പീഷീസ് ഓന്താണ് വടക്കൻ കങ്കാരു ഓന്ത്. എന്താണ്? വടക്കൻ കങ്കാരു ഓന്ത്. പി എസ് ഇങ്ങനെയായിരിക്കും ചോദിക്കുക, വടക്കൻ കങ്കാരു ഓന്തുവിനെ കണ്ടെത്തിയത് എവിടെ നിന്നുമാണ്? എവിടെ നിന്നാണ്? ഇടുക്കിയിലെ കുളമാവിൽ നിന്ന് ഗവേഷകർ കണ്ടെത്തിയ പുതിയ സ്പീഷീസ് ഓന്താണ് വടക്കൻ കങ്കാരു ഓന്ത്. അപ്പോൾ ഈ വടക്കൻ കങ്കാരു ഓന്തിന്റെ ശാസ്ത്രീയ നാമമാണ് അഗസ്ത്യ ഗാമ എഡ്ജ്. എന്നാണ് അഗസ്ത്യ ഗാമ എഡ്ജ്. ഓക്കെ അല്ലേ? അപ്പോൾ പി എസ് സി ചിലപ്പം ശാസ്ത്രീയ നാമം തന്നിട്ട് ഇത് ഏതാണ് അല്ലെങ്കിൽ എന്തിന്റെ ശാസ്ത്രീയ നാമമാണെന്ന് പി എസ് സി ചോദിക്കാം. P S C P S സിയുടെ ചോദ്യ നിലവാരം അത്തരത്തിലേക്ക് ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്, ദിനം പ്രതി അത്തരത്തിലേക്ക് ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് പഠിക്കുമ്പോൾ എന്താണ്, എല്ലാം ചോദ്യവും ഉത്തരവും കൃത്യമായിട്ട് പഠിക്കുക. ചോദ്യവും ഉത്തരവും കൃത്യമായി പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്താവൂ, പരീക്ഷ ഹാളിൽ ശരിയായിട്ടുള്ള ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കൂ. ഓക്കെ അല്ലേ? അപ്പം പണ്ട് നമുക്ക് ഉത്തരം മാത്രം പഠിച്ചാൽ അതല്ലേ, അപ്പം ചോദ്യത്തിന് വലിയ പ്രസക്തി ഉണ്ടായിട്ടാ. എന്നാലോ ഇന്ന് തിരിച്ചും മറിച്ചും പി എസ് സി ചോദ്യങ്ങൾ ആ ആവർത്തിക്കുന്നുണ്ട്. ഇപ്പം തിരിച്ചും ചോദിക്കാം, ചോദ്യങ്ങളും പഠിക്കണം ഉത്തരങ്ങളും പഠിക്കണം. ഓക്കെ അല്ലേ? അപ്പം അത്രക്കും അത്രക്കും ക്വാളിഫൈഡ് ആയ കുട്ടികൾക്ക് മാത്രമേ, അല്ലെങ്കിൽ അത്രയും കഷ്ടപ്പെട്ട് പഠിക്കുന്ന കൂട്ടുകാർക്ക് മാത്രമേ ഇനി പി എസ് സി പരീക്ഷ പി എസ് സി പരീക്ഷയിൽ ഉന്നതമായ റാങ്ക് നേടാൻ വേണ്ടി പറ്റൂ. അത് നമ്മൾ ഓർത്തിട്ട് എന്താണ് കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ അല്ലേ? അപ്പം ഇടുക്കിയിലെ കുളമാവിൽ നിന്ന് ഗവേഷകർ കണ്ടെത്തിയ പുതിയ സ്പീഷീസ് ഓന്താണ് വടക്കൻ കങ്കാരു ഓന്ത്. ഈ വടക്കൻ കങ്കാരു ഓന്തിൻ്റെ ശാസ്ത്രീയ നാമമാണ് അഗസ്ത്യ ഗാമ എഡ്ജ്. ഏതാണ്? അഗസ്ത്യ ഗാമ എഡ്ജ്. ഓക്കെ അല്ലേ? ഇനി ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരള കലാമണ്ഡലത്തിൽ നിന്നുള്ള പി ജി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മ്യൂ മ്യൂസിക് ബാൻഡാണ് അരകവ്യൂഹം. എന്നാണ് അരകവ്യൂഹം. ഓർത്തോ, ഒരു മാർക്ക് കിട്ടും. കേരള കലാമണ്ഡലത്തിൽ നിന്നുള്ള പി ജി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മ്യൂസിക് ബ്രാൻഡ് ബാൻഡാണ് അരകവ്യൂഹം. ഓക്കെ അല്ലേ? അരകവ്യൂഹം. സെറ്റല്ലേ? ഞാൻ ഒന്നും കൂടി ഞാൻ വായിക്കാം. കാരണം എന്താണ് റിപ്പീറ്റ് ചെയ്ത് വായിക്കുന്നത്, എല്ലാ കൂട്ടുകാർക്കും, ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും എല്ലാ ഉത്തരങ്ങളും എല്ലാ ചോദ്യങ്ങളും കിട്ടണം. എല്ലാ മാർക്ക്, കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു മാർക്ക് പോലും നഷ്ടപ്പെടരുത് എന്ന ഒരു ഉദ്ദേശത്തോടെയാണ് രണ്ടോ മൂന്നോ നാലോ തവണ റിപ്പീറ്റ് ചെയ്തത്. ഓക്കെ അല്ലേ? ഇനി ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യവുമായി സംസ്ഥാന വനം വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്നേഹഹസ്തം. സ്നേഹഹസ്തം. മുൻ മന്ത്രി കെ എം മാണിയുടെ ആത്മകഥയാണ് ആത്മകഥ. മുൻ മന്ത്രി കെ എം മാണിയുടെ ആത്മകഥയാണ് ആത്മകഥ.
നെക്സ്റ്റ്, ഇടുക്കിയിലെ കുളമാവിൽ നിന്നും ഗവേഷകർ കണ്ടെത്തിയ പുതിയ സ്പീഷീസ് ഓന്താണ് വടക്കൻ കങ്കാരു ഓന്ത്. വടക്കൻ കങ്കാരു ഓന്ത്. അപ്പം ഇടുക്കിയിലെ കുളമാവിൽ നിന്നും ഗവേഷകർ കണ്ടെത്തിയ വടക്കൻ കങ്കാരു ഓന്തിന്റെ ശാസ്ത്രീയ നാമം എന്താണ് കൂട്ടുകാരെ? അത് അഗസ്ത്യ ഗാമ എഡ്ജ് എന്നാണ്. അഗസ്ത്യ ഗാമ എഡ്ജ്. ഓക്കെ അല്ലേ? ഇനി കേരള കലാമണ്ഡലത്തിൽ നിന്നുള്ള പി ജി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മ്യൂസിക് ബാൻഡാണ് അരകവ്യൂഹം. അരകവ്യൂഹം. സെറ്റല്ലേ? സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട് എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ എത്തരത്തിലാണ് മെച്ചപ്പെടുത്തേണ്ടത്, ഓരോ ക്ലാസ്സും എത്തരത്തിൽ മെച്ചപ്പെടുത്തണം, എത്തരത്തിൽ മാറ്റം വരുത്തണം, എന്തൊക്കെ ആഡ് ചെയ്യണം എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്, രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റുമാണ് ഇനിയുള്ള ഓരോ ദിവസങ്ങളിലും എനിക്ക് വീഡിയോ ചെയ്യാനും ഓക്കെ അതിനുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നു. ഓക്കെ അല്ലേ? ഇനി മുൻസിഫ് മജിസ്ട്രേറ്റ് മുതൽ സബ് ജഡ്ജി വരെയുള്ളവർ ഇനി മുതൽ ഏത് ഔദ്യോഗിക സ്ഥാനപ്പേരിലാണ് അറിയപ്പെടുക? സിവിൽ ജഡ്ജി. എന്താണ് സിവിൽ ജഡ്ജി? അപ്പം സിവിൽ ജഡ്ജി എന്ന ഔദ്യോഗിക നാമ നാമധേയത്തിലായിരിക്കും മുൻസിഫ് മജിസ്ട്രേറ്റ് മുതൽ സബ് ജഡ്ജി വരെയുള്ളവർ അറിയപ്പെടുക. ഒന്നുകൂടി ഞാൻ വായിക്കാം. മുൻസിഫ് മജിസ്ട്രേറ്റ് മുതൽ സബ് ജഡ്ജി വരെയുള്ളവർ ഇനി ഇനി മുതൽ ഏത് ഔദ്യോഗിക സ്ഥാനപ്പേരിലാണ് അറിയപ്പെടുക? സിവിൽ ജഡ്ജി എന്ന പേരിലാണ്. ഏതാണ്? Civil judge. Okay അല്ലേ? നെക്സ്റ്റ് ഇരുപത്തിയൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്തോ. International literature literature festival of Kerala രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി തൃശ്ശൂരാണ്. എവിടെയാണ്? തൃശ്ശൂർ. എന്താണ്? International literature festival of Kerala രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി തൃശ്ശൂരാണ്. International literature festival of Kerala രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി എവിടെയാണ്? അത് തൃശ്ശൂരാണ്. നെക്സ്റ്റ് മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നൂറാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. അപ്പം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടന്ന വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ആഘോഷിക്കുന്നു. സെറ്റല്ലേ? അതൊക്കെ നമുക്ക് കിട്ടുമല്ലേ? അപ്പം ഇന്റർനാഷണൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ അത് ഓർത്ത് വെച്ചോ. International literature festival of Kerala രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി തൃശ്ശൂരാണ്. എങ്കിൽ മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിലെ പുതുക്കിയ വേതനം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിലെ പുതുക്കിയ വേതനം എത്രയാണ്? അത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. ഓക്കെ അല്ലേ? ഇനി മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആഭ്യന്തര സഞ്ചാരികൾ സന്ദർശിച്ച ജില്ല ഏതാണ്? അത് എറണാകുളമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആഭ്യന്തര സഞ്ചാരികൾ സന്ദർശിച്ച ജില്ല എറണാകുളം ജില്ലയാണ്. നോക്കിയിരുന്നോ, ഒരു മാർക്ക് കിട്ടും. ഓക്കെ അല്ലേ? ഇനി മുസ്ലിം സർവകലാശാലയിലെ ആധുനിക ഇന്ത്യൻ ഭാഷാ വകുപ്പിന്റെ ചെയർമാനായി നിയമിതനായ മലയാളിയാണ് പ്രൊഫസർ ടി എൻ സതീശൻ. ആരാണ്? Professor T N Satheesan. മുസ്ലിം സർവകലാശാലയിലെ മുസ്ലിം സർവകലാശാലയിലെ ആധുനിക ഇന്ത്യൻ ഭാഷാ വകുപ്പിൻ്റെ ചെയർമാനായി നിയമിതനായ മലയാളിയാണ് പ്രൊഫസർ ടി എൻ സതീശൻ. സെറ്റല്ലേ? ഞാൻ ഒന്നും കൂടി ഞാൻ വായിക്കാം. മുൻസിഫ് മജിസ്ട്രേറ്റ് മുതൽ സബ് ജഡ്ജി വരെയുള്ളവർ ഇനി മുതൽ ഏത് ഔദ്യോഗിക സ്ഥാനപ്പേരിലാണ് അറിയപ്പെടുക? സിവിൽ ജഡ്ജി എന്നാണ്. എങ്കിൽ International Literature Festival of Kerala രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി തൃശ്ശൂരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നൂറാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ സത്യാഗ്രഹം ഏതാണ്? അത് വൈക്കം സത്യാഗ്രഹമാണ്. എങ്കിൽ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിൻ്റെ പുതുക്കിയ വേതനം എത്രയാണ്? അത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആഭ്യന്തര സഞ്ചാരികൾ സന്ദർശിച്ച കേരളത്തിലെ ജില്ല എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ല. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാ പിടിച്ചോ. മുസ്ലിം സർവകലാശാലയിലെ ആധുനിക ഇന്ത്യൻ ഭാഷാ വകുപ്പിൻ്റെ ചെയർമാനായി നിയമിതനായ മലയാളിയാണ് പ്രൊഫസർ ടി എൻ സതീശൻ. ആരാണ്? Professor T N Satheesan. Next question, Kalady Shri Shankaracharya സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ചുമതലയേറ്റത് പ്രൊഫസർ കെ കെ ഗീതാകുമാരിയാണ്. Professor K K Geethakumari. Kalady Shri Shankaracharya സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ചുമതലയേറ്റത് പ്രൊഫസർ കെ കെ ഗീതാകുമാരിയാണ്. ആരാണ്? Professor K K Geethakumari. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറാണ് ഡോക്ടർ കെ എസ് അനിൽ. ആരാണ്? Doctor K S Anil. Pookode veterinary സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറാണ് doctor K S Anil. Next മുപ്പത്തിയാറാമത്തെ question, Sreenarayana Guru open സർവകലാശാല പുതിയ വൈസ് ചാൻസലറാണ് ഡോക്ടർ വി പി ജഗതി ജഗതി രാജ്. ആരാണ്? Doctor V P Jagathi Raj. Sreenarayana Guru open സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ ആരാണ്? ഡോക്ടർ വി പി ജഗതി രാജാണ്. എങ്കിൽ മുപ്പത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ ഇതാ പിടിച്ചോ. എഴുന്നൂറിലേറെ വർഷം പഴക്കം കണക്കാക്കുന്ന വട്ടെഴുത്ത് കണ്ടെത്തിയ പാലക്കാട് ജില്ലയിലെ ക്ഷേത്രമാണ് ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രം. ഏതാണ്? ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രം. എഴുന്നൂറിലേറെ വർഷം, എത്ര വർഷം? എഴുന്നൂറിലേറെ വർഷം പഴക്കം കണക്കാക്കുന്ന വട്ടെഴുത്ത് കണ്ടെത്തിയ പാലക്കാട് ജില്ലയിലെ ക്ഷേത്രം ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രമാണ്. ചിലപ്പോൾ പി എസ് സി ഇങ്ങനെയായിരിക്കും ചോദിക്കുക, ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രം എഴുന്നൂറിലേറെ പഴക്കം കണ്ടെത്തി പഴക്കം കണക്കാക്കുന്ന വട്ടെഴുത്ത് കണ്ടെത്തിയ ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ പറയണം അത് പാലക്കാട് ജില്ലയിലാണ്. എവിടെയാണ്? പാലക്കാട് ജില്ലയിൽ. നെക്സ്റ്റ് മുപ്പത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മൊത്ത ജില്ലാ മൂല്യവർദ്ധിത അടിസ്ഥാനത്തിൽ പ്രതിശീർഷ വരുമാനം രേഖപ്പെടുത്തുന്ന കേരളത്തിലെ ആദ്യത്തെ ജില്ല എവിടെയാണ്? അത് എറണാകുളമാണ്. മൊത്ത ജില്ലാ മൂല്യവർദ്ധിത അടിസ്ഥാനത്തിൽ പ്രതിശീർഷ വരുമാനം രേഖപ്പെടുത്തുന്ന കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? അത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ല. ഓക്കെ അല്ലേ?
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ മുപ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേന്ദ്രമന്ത്രിയായ ആദ്യത്തെ മലയാളി വനിത എന്ന ബഹുമതിക്കർഹയായ ആരുടെ നൂറ്റി ഇരുപത്തഞ്ചാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയേഴിന് ആഘോഷിച്ചത്? ആരാണ്? ലക്ഷ്മി എൻ മേനോൻ. അപ്പം ഒരു ചോദ്യം ഇതാണ്, കേന്ദ്രമന്ത്രിയായ ആദ്യത്തെ മലയാളി വനിത ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ലക്ഷ്മി എൻ മേനോനാണ്. ഈ ലക്ഷ്മി എൻ മേനോൻ്റെ നൂറ്റി ഇരുപത്തഞ്ചാമത് ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയേഴിന് ആഘോഷിച്ചത്. സെറ്റല്ലടാ, സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പൊതുജനങ്ങൾക്ക് പരാതികൾ ജില്ലാ കളക്ടർക്ക് നേരിട്ട് നൽകുന്നതിന് വേണ്ടി I T mission ഒരുക്കിയ ഓൺലൈൻ സംവിധാനമാണ് ഡി സി കണക്ട്. എന്താണ് ഡി സി കണക്ട്? അപ്പം പൊതുജനങ്ങൾക്ക് പരാതികൾ ജില്ലാ കളക്ടർക്ക് നേരിട്ട് നൽകുന്നതിന് വേണ്ടി I T mission ഒരുക്കിയ ഓൺലൈൻ സംവിധാന സംവിധാനമാണ് ഡി സി കണക്ട്. എന്താണ് ഡി സി കണക്ട്? സെറ്റല്ലേ? ഒരു മാർക്കാണ്, പി എസ് സി പിടിച്ചോ, ഓക്കെ അല്ലേ? നെക്സ്റ്റ് നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, മയക്കുമരുന്ന് കച്ചവടവും ഉപഭോഗവും തടയാൻ സംസ്ഥാന വ്യാപാ വ്യാപകമായി പോലീസ് നടത്തുന്ന പരിശോധനയാണ് ഓപ്പറേഷൻ ഡി ഹണ്ട്. ഏതാണ്? Operation D hunt. മയക്കുമരുന്ന് കച്ചവടവും ഉപഭോഗവും തടയാൻ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തുന്ന പരിശോധനയുടെ പേരാണ് Operation D Hunt. Operation D Hunt. Okay, set. Next നാൽപ്പത്തിരണ്ടാമത്തെ question, അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കാനായി കേരള സർക്കാർ സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ചങ്ങാതി. എന്താണ് ചങ്ങാതി? അതിഥി തൊഴിലാളികളെ, നമ്മുടെ ആ നമ്മുടെ നാട്ടിലുള്ള അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയും കേരളത്തിൻ്റെ സംസ്കാരവും പഠിപ്പിക്കാനായി കേരള സർക്കാർ സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ചങ്ങാതി. ചങ്ങാതി കിട്ടിയില്ലേ? ഒരു മാർക്ക് കിട്ടിയില്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്താ ചെയ്യാം. എന്താണ്? ആ ശ്രീനാരായണ ഗുരു എന്താണ്? ഒന്നുകൂടി വായിക്കാം. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ചുമതലയേറ്റത് പ്രൊഫസർ കെ കെ ഗീതാകുമാരിയാണെങ്കിൽ പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറാണ് ഡോക്ടർ കെ എസ് അനിൽ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല പുതിയ വൈസ് ചാൻസലർ ആരാണ് കൂട്ടുകാരെ? അത് വി പി ജഗതി രാജാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എഴുന്നൂറിലേറെ വർഷം പഴക്കം കണക്കാക്കുന്ന വട്ടെഴുത്ത് കണ്ടെത്തിയ പാലക്കാട് ജില്ലയിലെ ക്ഷേത്രം ഏതാണ്? അത് ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രമാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മൊത്ത ജില്ലാ മൂല്യവർദ്ധിത അടിസ്ഥാനത്തിൽ പ്രതിശീർഷ വരുമാനം രേഖപ്പെടുത്തുന്ന കേരളത്തിലെ ആദ്യത്തെ ജില്ല എറണാകുളം ജില്ലയാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേന്ദ്രമന്ത്രിയായ ആദ്യത്തെ മലയാളി വനിത എന്ന ബഹുമതിക്കർഹയായ ആരുടെ നൂറ്റി ഇരുപത്തഞ്ചാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയേഴിന് ആഘോഷിച്ചത്? അത് ലക്ഷ്മി എൻ മേനോനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പൊതുജനങ്ങൾക്ക് പരാതികൾ ജില്ലാ കളക്ടർക്ക് നേരിട്ട് നൽകുന്നതിന് വേണ്ടി I T mission ഒരുക്കിയ ഓൺലൈൻ സംവിധാനത്തിൻ്റെ പേരാണ് ഡി സി കണക്ട്. എന്താണ് D C connect? Next question, മയക്കുമരുന്ന് കച്ചവടവും ഉപഭോഗവും തടയാൻ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തുന്ന പരിശോധനയുടെ പേരാണ് Operation D Hunt. Operation D Hunt. Next നാൽപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കാനായി കേരള സർക്കാർ ച- സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ചങ്ങാതി. ഏതാണ്? ചങ്ങാതി. ഓക്കെ അല്ലേ? അപ്പം നാൽപ്പത്തിരണ്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ ചർച്ച ചെയ്തു. ഇനി ഇതിൻ്റെ ബാക്കി നമ്മുടെ അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആ നിങ്ങൾക്ക് നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു. അതിനുശേഷം ഒരു കാര്യം ഒരു കാര്യം കൂടി പറയാം. പത്ത് മണിക്ക് എല്ലാവരും നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെ കയറിയിട്ട് ഓൺലൈൻ ലൈവ് ക്ലാസ്സിൽ പങ്കെടുക്കുക. ഒരു കമ്പൈൻ സ്റ്റഡി എന്നൊരു രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ കൊണ്ടുപോകുന്നത്. ഓക്കെ അല്ലേ? അപ്പം പലതുള്ളി പെരുവെള്ളം, എൻ്റെ കയ്യിലുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരും, നിങ്ങളുടെ കയ്യിലുള്ള കാര്യങ്ങൾ ആ ഏറ്റവും ലേറ്റസ്റ്റായ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് അതിലൂടെ ഷെയർ ചെയ്യാം. പലതുള്ളി പെരുവെള്ളമായി നമുക്ക് റാങ്ക് വാങ്ങാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.